പണിത്തിരക്കിലാണ്. അപ്പം ആരെയും കാണാനില്ല. അപ്പം ഞാൻ എന്ത് പറയാനാണ്, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. ഫ്രണ്ടിന് സുഖമില്ല. അപ്പം പുള്ളിയുടെ വീട്ടിലോട്ട് ഞാൻ വരികയാണ് കാണാനായിട്ട്. സുഖമില്ലെന്നറിഞ്ഞ് മൂന്നാല് ദിവസം ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഞാനോർത്ത് ശ്വാസം മുട്ടലും പനിയാണ്. അപ്പം ഞാനോർത്ത് മാ പെട്ടെന്നങ്ങ് മാറുമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇല്ല, സുഖമില്ല പുള്ളിക്ക്. രാജീവ് കേക്ക് ഹായ് ഹായ് ഡാ ഹായ് ഡാ. അപ്പോൾ ഞാനിതാ പുള്ളി അറിഞ്ഞിട്ടില്ല, പുള്ളിയുടെ വീട്ടിൽ നടയത് എൻ്റെ വണ്ടി ഞാൻ കാണിച്ചു തരാവേ, താഴെ ഇരിക്കുവാ കണ്ടോ. അപ്പോൾ ഞാനിതാ കുറേ ദൂരം ഇങ്ങനെ കയറി വന്ന് ഇതാ പുള്ളിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. ആരെയും കണ്ടില്ല, ആരെയും കണ്ടില്ല. സുഖമാണോ രാജീവ് കേക്ക്? ആ സുഖമാണടാ, സുഖം. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്നലെ നൈറ്റ് ലൈവിൽ വന്നായിരുന്നു. വെറുതെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതേ കണ്ടോ. അപ്പോൾ അവിടെ ആ റൂമിൽ ആൾക്കാർ, അതായത് എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയും അച്ഛനും ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ അവൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതാണ് അവൻ്റെ വീട്. Hi Bindu, Shibu M C hi hi. ഇപ്പോൾ എവിടെ? ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അവന് സുഖമില്ലാത്തത് കൊണ്ട് നോക്കി വന്നതാണ്. ഞാൻ ആ വീട്ടിൽ വന്നതാണ്. മുഹമ്മദ് കണ്ടോ? പിന്നെ എന്നാ ഉണ്ട്? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? കാപ്പി കുടിച്ചായിരുന്നോ? രതീഷ് കെ ജി ആ ഹായ്. എന്താ അസുഖം? ആ അവന് ശ്വാസം മുട്ടലും പനിയുമാണ്. മൂന്നാല് ദിവസം ഹോസ്പിറ്റലായിരുന്നു. ഇപ്പോൾ കുറവുണ്ട് എന്ന് പറഞ്ഞ്. എന്നാലും ഒന്ന് നോക്കി വരണമല്ലോ, ഫ്രണ്ടല്ലേ. രാജീവ് കേക്ക് ഫുഡ് കഴിച്ചോന്ന്. പിന്നെ ഇതാ അവനെ കണ്ടു. പക്ഷേ ഫേസ് കാണിക്കാൻ അവർക്ക് ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ വന്നപ്പോൾ എനിക്കെന്ത് പറയാനാണ്, വീഡിയോസ് പൊളിയാ കേട്ടോ. ഫാത്തിമ ചേച്ചിയുടെ വീട്ടിൽ ബാർബർ ബാ ബാ ബാർബർ ഷോപ്പുണ്ടോ? അതെന്താ അങ്ങനെ ചോദിച്ചത്? ചേച്ചിയെ കാണാൻ മഞ്ജു വരെ. അയ്യോ, ഇതൊക്കെ ഇതൊന്നും പറഞ്ഞ ബാർബർ ഷോപ്പ് അതെന്താണ് എനിക്ക് മനസ്സിലായില്ലേ? ഞാൻ എന്താ അവരുടെ വീടാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ എന്നെ കണ്ടതും ഇതേ ഇവിടെ ഒരു ആൻറ്റി ഉണ്ട് കേട്ടോ. ആൻറ്റി ഇതാ ഫുഡൊക്കെ എടുത്ത് വെച്ചേക്കുവാ എനിക്ക് കഴിക്കാനായിട്ട്. എന്തായാലും ഞാൻ വീട്ടിൽ നിന്ന് കാപ്പി കുടിച്ചിട്ടാണ് വന്നത് കേട്ടോ. ചേച്ചിയുടെ വീട്ടിൽ ബാർബർ ഷോപ്പ് ഉണ്ടെങ്കിൽ മുടി വെട്ടിത്തരുമോ? അതെന്താ അങ്ങനെ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ബാർബർ ഷോപ്പ് അങ്ങനെ ഇല്ല.
നിങ്ങൾക്ക് സുഖമില്ലെങ്കിൽ നീ വരുമോ? ആ വരും, പിന്നല്ലാണ്ട്. നമ്മുടെ എന്ത് പറയാനാണ്, നിങ്ങളൊക്കെ ആരാ? എൻ്റെ ഫ്രണ്ടല്ലേ. നിങ്ങൾക്കും സുഖമില്ലെങ്കിൽ ഞാൻ വരും. കണ്ടോ? അപ്പോൾ രോഗിയെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചപ്പോൾ രോഗി എന്ത് പറയാനാണ്, അവൻ വീഡിയോയുടെ മുന്നിൽ വരാൻ ഭയങ്കര മടിയാണ്. ബിന്ദുവിനെ മേക്കപ്പ് ഇല്ലാതെ കാണാൻ സുന്ദരിയാണ് കേട്ടോ. ആ ശരിയാ. ആ എൻ്റെ ഒട്ട് മിക്ക വീഡിയോസിൽ മേക്കപ്പ് ഇടാറില്ല ഞാൻ. ഇടാൻ അറിയില്ല കേട്ടോ. ഇടാ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് എന്ത് പറയാനാണ്, ഫൗണ്ടേഷൻ അങ്ങനെയൊക്കെ ഇടാൻ അറിയില്ല. പിന്നെ എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളൊക്കെ ഒരുക്കിയ വീഡിയോ ഉണ്ട്, അതിലൊക്കെ നല്ല മേക്കപ്പും ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. അത് അത് കൊള്ളായിരുന്നു തോന്നണം കേട്ടോ. നീ ഇടാൻ പഠിക്കണം മേക്കപ്പൊക്കെ. രതീഷ് എഴുതിയ കഴിച്ചാ ഫുഡ് കഴിച്ചു. ആഗ്രഹം എനിക്കുണ്ടെന്ന് രാജീവ് കേക്ക് ആഗ്രഹമുണ്ട്. ആ അപ്പോൾ അത് ആൻറ്റിയാണോ, അവിടുത്തെ ആൻറ്റിയാണോ ആരാണെന്നറിയില്ല. ആ അവൻ്റെ ആങ്ങളെയാണ് കേട്ടോ ബാക്കിൽ നിൽക്കണത്. അപ്പോൾ ഇത് തന്നെയാണ് കേട്ടോ. ഞാനൊരു പത്ത് മിനിറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ലൈവാണ്, വരണമെങ്കിൽ വന്നോ. ഓക്കെ എന്നാ കേട്ടോ. Okay okay. ആ ചേച്ചിയുടെ വീട്ടിൽ ബാർബർ ഷോപ്പ് ഉണ്ട്. അതെന്താ എനിക്ക് രണ്ട് മൂന്ന് മെസ്സേജായി. അതെന്താണ് അസ്ന, അതെന്താ എനിക്കറിയില്ല, അതാ ചോദിച്ചത്. എന്താ എന്താ അങ്ങനെ ചോദിച്ചേ, എനിക്കറിയില്ല. അതിൻ്റെ റീസൺ പറയൂ, എന്താ? ആ ആന്ധ്രാപ്രദേശ് നിന്നാണല്ലേ? ആനന്ദാണോ? റേഞ്ച് എന്നെ കാണുന്നുണ്ട് നിങ്ങൾക്ക്? റേഞ്ച് എനിക്കിവിടെ അറിയില്ല എന്താണെന്ന്. ചേച്ചി ഇന്ന് റേഷൻ കട തുറക്കുമോ? റേഷനൊക്കെ കട തുറക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ വീട്ടിലല്ല. എന്തെന്ന് ലീവാണോ? പൊതു ലീവൊന്നും അല്ലല്ലോ റേഷൻ കട തുറ തുറക്കാതിരിക്കാൻ ആണോ? ആ അതാ നീ എന്നെ കളിയാക്കിയതാണോ? എന്തായിക്കോട്ടെ, റേഷൻ അറിയില്ല. കൃഷ്ണകുമാർ ഹായ്. രാജീവ് വീട്ടിലാണോ? വീട്ടിലല്ലടാ, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ നോക്കി വന്നതാ കേട്ടോ. രാജീവ് കെ കെ ഹായ്ടാ. ആ എനിക്ക് പനി മാറി. അപ്പോൾ പിന്നെ വെക്കുകയാണ് കേട്ടോ, വേറെ വിശേഷമൊന്നുമില്ല, വെറുതെ. അങ്ങനെ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? കാപ്പിയൊക്കെ കുടിച്ചാ എല്ലാവരും? ഇന്ന് ജോലിയൊന്നും ഇല്ലായോ? മഴയുണ്ടോ അവിടെ? എന്താണ്? ഓ അസ്ന അസ്ന അസ്ന, നീ പറഞ്ഞ കാര്യമൊക്കെ ഇപ്പോൾ ആണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അതൊന്നും ഇവിടെ ചിലവാവില്ലടാ. കുട്ടികളുണ്ടോ ബിന്ദു? ആ ഒരു മോനുണ്ട്, സ്കൂളിൽ പോയി സ്കൂളിൽ പോയി. വീട്ടിൽ അമ്മയുണ്ട്. ഞാൻ പോണു ഷാൻ ഷാൻ ഞാൻ പോണു റേഷൻ കട കടയിൽ പോണു. ആ പോണോടാ, ശരിയടാ, ഓക്കേടാ എന്നാ.
Narayana I love you എന്ന്. അപ്പം ശരി, ഓക്കെ എന്നാൽ. അപ്പം എനിക്ക് ഉം, എന്ത് പറയാനാണ്, വെറുതെ വന്നേ ഉള്ളൂ, അത്ര തന്നെ കേട്ടോ. Good morning sister. മഴയില്ല, നല്ല വെയിലുണ്ടോ? ആ, ആണോ? ദാ അവിടെ ഒരു ഡോഗ് കണ്ടോ? ആ, അപ്പം ഞാൻ വെറുതെ വന്നതാ, എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നതാ. അപ്പം എന്ത് പറയാനാണ്, സുഹൃത്തിനോട് ഇനി സംസാരിച്ചിട്ട് കുറേ നേരം ഇരുന്നിട്ടൊക്കെ ഞാൻ വീട്ടിൽ പോകത്തുള്ളൂ. വെക്കുന്ന കേട്ടോ, ഇവിടെ ആൻറ്റിയൊക്കെ വെയിറ്റ് ചെയ്യുക. ശരി എന്നാൽ, ഓക്കെ എന്നാൽ. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വൈകുന്നേരം വരും കേട്ടോ. ഓക്കെ എന്നാൽ.